Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 5 ചൊവ്വാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും ഉള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ്, കേരള സംസ്ഥാനത്തെ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. മധ്യ കേരളത്തിലും മലയോര മേഖലകളിലും അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത. ഇന്ന് 14 ജില്ലകളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് സംസ്ഥാനത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിവാരണ സേന അറിയിച്ചിട്ടുണ്ട്. 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട്. 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. ക്ഷമിക്കണം, ഓറഞ്ച് അലർട്ട് അല്ല, മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത അറിയിപ്പ്, സ്കൂൾ ഓണപരീക്ഷ 18-ാം തീയതി മുതൽ 29-ാം തീയതി വരെ നടത്താൻ പൊതു ഡയറക്ടറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന നിർവഹണ സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വെബ്സൈറ്റ് ഡയറക്ടർ ഇതിന് അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ടെന്നാണ് അറിവ്. മിക്കവാറും 18 മുതൽ 29 വരെ ആഗസ്റ്റ് മാസം പരീക്ഷ നടത്താനാണ് ഒടുവിൽ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തിന് 2 ലിറ്റർ സബ്സിഡി വെളിച്ചെണ്ണ നൽകുമെന്ന് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. ഇത് സപ്ലൈകോ വഴിയായിരിക്കും വിതരണം നടക്കുക. കാർഡിന് ആയിരിക്കും വെളിച്ചെണ്ണയുടെ വിതരണം. ഈ മാസം ഒരു കാർഡിന് 1 ലിറ്റർ വെളിച്ചെണ്ണ എന്ന നിലയിൽ 349 രൂപയിൽ സപ്ലൈകോയിൽ വിൽപ്പന നടക്കും. നിരക്കിൽ അടുത്ത കാർഡിന് 4-ാം തീയതി വരെ വെളിച്ചെണ്ണ വാങ്ങാവുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. ഇപ്രകാരം ഓണത്തിന് വളരെ ആനുകൂല്യമാണ് ഈ വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ സർക്കാർ കൊണ്ടുവരുന്നത്. ഒരു കാർഡിന് 2 ലിറ്റർ വെളിച്ചെണ്ണ 2 തവണകളായിട്ട് വാങ്ങാം എന്ന് മന്ത്രി GR Anil അറിയിച്ചു. ഓണത്തിനെ വരവേൽക്കാൻ വിവിധ പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുകയാണ് സപ്ലൈകോ. റേഷൻ കാർഡിന് വിവിധ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
തുണിസഞ്ചി ഉൾപ്പെടെ 6 ലക്ഷത്തോടനുബന്ധിച്ച് ഓണക്കിറ്റുകൾ നൽകും എന്നാണ് പ്രഖ്യാപനം. ഓഗസ്റ്റ് 18 മുതൽ സെപ്റ്റംബർ 2 വരെയാണ് കിറ്റ് വിതരണം ചെയ്യാനുള്ള രീതി, അവസാന രീതികൾ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക.